വാട്ടിലെ ചോറടിക്കുകയാണ്. നൈസായിട്ടുള്ള സദ്യയാണ് കേട്ടോ, ചെറിയ സദ്യയാണ്. സാമ്പാർ ഒഴിക്കണം, പപ്പടം ആണ്ടാ വെച്ച്
ഇരിക്കാനാളില്ലേ?
കേട്ടാ. അപ്പൊ ഗൈസ്, ഓണസദ്യ ഉണ്ണാൻ പോയാണ്. ഓണസദ്യ ചോറ്, സാമ്പാറ്, പപ്പടം, പിന്നെ അതേ പായ പായസം പായസം പിന്നെ വെള്ളം. ഇതാണ് നമ്മുടെ ഓണസദ്യ. അതെ, കഴിക്കാൻ വേണം. സാമ്പാറും ചോറും കുറച്ച് പപ്പടം കൂടി പൊടിച്ച്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
അതെയോ?
എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ അതെ, കഴിക്കാനുണ്ട് ഗൈസ്. അടിപൊളി സാമ്പാറും ചോറും പപ്പടവും സൂപ്പർ.
പപ്പടവും സാമ്പാറും.
അങ്ങനെയുണ്ട്. കഴിച്ചേ? കഴിച്ചാ?
ഞാൻ കഴിച്ചില്ല.
ഇതൊക്കെ താടിക്ക് ചോദിച്ചു.
അമ്മേനോട് ചോദിക്കാം, അമ്മ കഴിച്ചു.
അങ്ങനുണ്ട്. പായസം ഒഴിക്കാൻ വേണം. പാല പായസം, ഒരു പപ്പടം കൂടി എടുത്ത് ഇങ്ങനെ പൊടിക്കുക. പായസം കഴിക്കട്ടാ. അടിപൊളി. പുതിയ കഴിഞ്ഞിരിക്കുകയാണ് ഈ വർഷത്തെ.
കഷ്ണം ഇട്ടാൽ മതി, ഒഴിക്കാം. കഷ്ണം ഇട്ടാൽ മതി.
ഓക്കെ, ഞാൻ കേട്ടോ.
ഇവിടെ കഷ്ണം എന്തെങ്കിലും ഇട്ടാൽ മതി. ഇവിടെ വേണ്ട, കുഴപ്പമില്ല, മതി. എന്താ കഷ്ണമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, എടുത്തു വേണം.
ആ.
പായസം നോക്കുന്നുണ്ട്.
ഉം.
പായസം നോക്കുന്നുണ്ട്. ആ ആ ആ
അതെയാ ചൂടി.
തിന്നറിയാമോ? അയ്യോ, ഒരു പപ്പടം.
അപ്പടാ അത്.
ഇത് പോരാ,
അപ്പൊ അവനും ഇല്ലല്ലോ.
അവന് പപ്പടം വേണ്ട. അവന്റെ അവൻ ക്ലാസ്സിലല്ലേ കുടിക്കണ.
ഏ വേണം.
ആണോ?
പക്ഷെ എനിക്ക് ഇപ്പൊ തിന്നാൻ പപ്പടം വേണം. ഇത് തിന്നാ
ഇന്ന് ഇന്ന് ഇന്ന ആ പപ്പടം തിന്നു. എനിക്ക് പപ്പടമായിട്ട് കുടിച്ച് തിന്നാനാണ് വേണം. തിന്നണേ കൂടി കാണിക്കണം. ഈ പായസം എങ്ങനെ കുടിക്കും? കോരി കുടിക്കണം സ്പൂൺ വെച്ച്.
അത് കാണാം.
ഇതെങ്ങനെ കുടിക്കും? സ്പൂൺ വെച്ച് കോരി കുടിക്കും.
മതി മതി മ- മതി മതി.
ഇതെങ്ങനെ കുടിക്കും? സ്പൂൺ വെച്ച് കോരി കുടിക്കണം.
അമ്മക്ക് കുടിക്കാറില്ല. എനിക്ക് ഈ കശുവണ്ടിയൊന്നും ഇഷ്ടമല്ല.
ആ കയ്യിൽ തന്നെ ഇനി പായസമൊക്കെ തീർത്തേ.
ഇതാ ഇതൊക്കെ അമ്മ തിന്നു.
എന്നാ ആ കയ്യിൽ നിന്ന്
കയ്യിൽ വെച്ചാണ് കുടിക്കണേ.
ഇനി കയ്യിൽ വെച്ച് കോരി കുടിക്കാൻ വയ്യ.
വയ്യേ.
ഇതേ ഇങ്ങനെ.